Almas Academy Integrated Campus. Almas Academy.
മുപ്പത്തിയെട്ട് വർഷം നീണ്ട സർവീസിനൊടുവിൽ I M Vijayan Kerala പോലീസിൽ നിന്ന് പടിയിറങ്ങി. Malappuram എം എസ് പിയിൽ I M വിജയനോടുള്ള ആദരവായി പരേഡ് നൽകി. വിജയന്റെ അൻപത്തിയാറാം പിറന്നാൾ ദിവസമായിരുന്നു ഈ ഫെയർവെൽ പരേഡ്. ഇന്ത്യൻ ഫുട്ബോളിൽ ചരിത്രം കുറിച്ച താരമാണ് I M Vijayan. അതിനുമപ്പുറം കാൽപന്ത് കളിയെ നെഞ്ചേറ്റിയ മലയാളികളുടെ പ്രിയപ്പെട്ട Kerala പോലീസ് താരം കൂടിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഏപ്രിൽ ഇരുപത്തിയഞ്ചിന് ഹവിൽദാറായിട്ടായിരുന്നു I M Vijayan Kerala പോലീസിന്റെ ഭാഗമായത്. വർഷങ്ങൾ നീണ്ട ഫുട്ബോൾ കരിയറിന്റെ ഭാഗമായി പലപ്പോഴും Kerala പോലീസ് വിട്ടുപോയ I M Vijayan രണ്ടായിരത്തി പതിനൊന്നിൽ എ എസ് ഐ ആയാണ് സർവീസിൽ തിരികെ എത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ എ പി ഐ ആയി സ്ഥാനക്കയറ്റം, രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ assistant commandant, M S P football അക്കാദമിയുടെ ഡയറക്ടർ തുടങ്ങി സേനയുടെ ഭാഗമായി കൂടുതൽ അംഗീകാരങ്ങൾ വിജയനെ തേടിയെത്തി. ഈ മാസം മുപ്പതിന് സേനയിൽ നിന്ന് വിരമിക്കുന്ന വിജയന് എം എസ് പിയിൽ ആദരസൂചകമായിട്ടായിരുന്നു ഫെയർവെൽ പരേഡ്. ഫുട്ബോളിന്റെ ഈറ്റില്ലമായ Malappuram ത്താണ് അവസാനഘട്ടത്തിലെ സേവനമെന്നത് തന്നെ സംബന്ധിച്ച് മഹാഭാഗ്യമാണെന്ന് I M Vijayan പറഞ്ഞു.
വലിയ വലിയ സന്തോഷമാണ്. കാരണം എം എസ് പിന്ന് റിട്ടയർഡ് ചെയ്യാൻ പറ്റിയതും, പക്ഷെ ഒരു ആർക്കും കിട്ടാത്തൊരു വലിയൊരു ഭാഗ്യമാണ് എനിക്ക് കിട്ടിയത്. കാരണം ഞാൻ എം എസ് പിന്ന് റിട്ടയർഡ് ആവണു. അതുപോലെ തന്നെ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. പക്ഷേ ബർത്ത്ഡേ ഒരു വെള്ളിയാഴ്ച പരേഡ്, ലാസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച അല്ലേ സാറേ, അത് കിട്ടാന്ന് പറഞ്ഞാൽ വലിയൊരു ഭാഗ്യമാണ്.
അതെ അതെ അതെ.
അത് ഗോഡ് is great. അത് എനിക്ക് കിട്ടി, അത് എം എസ് പിന്ന് കിട്ടിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. പിന്നെ ഞാൻ പോലീസിൽ നിന്ന് റിട്ടയർഡ് ആവണമെന്നുള്ളൂ, പക്ഷെ ഫുട്ബോളിൽ നിന്ന് ഞാൻ റിട്ടയർഡ് ആവണില്ല. ഫുട്ബോളിൽ എപ്പോഴും ഞാൻ എനിക്ക് റിട്ടയർഡ് ചെയ്തിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു അക്കാഡമിയൊക്കെ തുടങ്ങണമെന്നുണ്ട്. തീർച്ചയായിട്ടും ഗവൺമെൻറ് എൻ്റെ കൂടെ നിന്നാൽ തീർച്ചയായും നല്ലൊരു അക്കാഡമി ഞാൻ തൃശ്ശൂരോ എവിടെ അതായത് രാജ് സാറായിട്ട് റവന്യൂ മിനിസ്റ്ററായിട്ട് സംസാരിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും ഞാൻ നല്ലൊരു അക്കാഡമി തുടങ്ങും, ഫുട്ബോളിൽ തന്നെ ഉണ്ടാവും. അതുകൊണ്ട് ഞാൻ ഇപ്പം റിട്ടയർഡ് ചെയ്താൽ എന്താ ചെയ്യുക എല്ലാവരും ചോദിക്കും. എനിക്ക് ഞാൻ യോയോൻ്റെ ആളാണ്, ഞാൻ പുള്ളിയുടെ ആളാണ്. റിട്ടയർഡ് ചെയ്താൽ നിൽക്കാൻ സമയം ഉണ്ടാവില്ല എനിക്കൊന്നും. അപ്പോൾ ഞാൻ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമി ഇതൊക്കെ തുടങ്ങി നല്ല കുട്ടികളുടെ വാർത്തെടുക്കാൻ പറ്റുമെന്ന് നോക്കും.
ഫുട്ബോൾ അക്കാദമിയാണ് സ്വപ്നം.
തീർച്ചയായിട്ടും അതെന്തായാലും നമ്മൾ എനിക്ക് പോലീസിലെ ജോലിയാണ്, പക്ഷെ നമുക്ക് പ്രൈവറ്റായിട്ട് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ റിട്ടയർഡ് ചെയ്തിട്ട് ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും റിട്ടയർഡ് ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലൊരു അക്കാഡമിയൊക്കെ തുടങ്ങി, ഫുട്ബോളിൻ്റെ തന്നെ ഒരു അക്കാഡമിയൊക്കെ തുടങ്ങി നല്ലൊരു അക്കാഡമി തുടങ്ങാനുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷെ ഗവൺമെൻറ്റിനോട് സഹായിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ നടത്തും നല്ലൊരു അക്കാഡമി. എന്ന് വെച്ചാൽ അക്കാഡമികൾ കുറേ ഉണ്ട്, പക്ഷേ എൻ്റെ എന്ന് പറഞ്ഞ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നല്ല ഈ ഒരു പ്രൊഫഷണൽ അക്കാഡമി, ഒരു അവിടെ നിന്ന് പഠിക്കുക പിള്ളേർ, അല്ലാണ്ട് മൂ ആഴ്ചയിൽ മൂന്ന് ദിവസം ക്യാമ്പോ അങ്ങനെയല്ല, ഡെയിലി ക്യാമ്പ് കൊടുത്ത് പഠിക്കാനുള്ള അവസരവും കുട്ടികൾക്ക് സ്റ്റേ ചെയ്യാനുള്ള ഹോസ്റ്റലും അതൊക്കെയാണ് എൻ്റെ മനസ്സിലുള്ളത്. എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ എന്ന് പറഞ്ഞാൽ പോലീസാണ്. പക്ഷെ എം എസ് പി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും പറയും കൽക്കട്ടയാണ് ഫുട്ബോളിലെ മെക്ക. ഞാൻ പറയും എപ്പോഴും മലബാറാണ്. പ്രത്യേകിച്ച് Malappuram എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ്. അവിടുന്ന് ഒരു ഫുട്ബോൾ പ്ലെയർ എന്നുള്ള എനിക്ക് പോലീസ് ജീവിതത്തിൽ റിട്ടയർ ചെയ്ത് പോണത് എം എസ് പി തന്നെ Malappuram ത്ത് നിന്നായത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കാണണം.
Kerala പോലീസിൽ നിന്നും വിരമിച്ച പഴയകാല ഫുട്ബോൾ താരങ്ങളുടെ നേതൃത്വത്തിൽ ഇരുപത്തിയെട്ടിന് വൈകിട്ട് നാലിന് Malappuram കോട്ടപ്പടി സ്റ്റേഡിയത്തിലും യാത്രയയപ്പുണ്ട്. I M Vijayan ഉൾപ്പെടുന്ന പഴയകാല Kerala പോലീസ് ടീമും Malappuram വെറ്ററൻസ് ഫുട്ബോൾ അസോസിയേഷൻ ടീമും തമ്മിൽ ഫുട്ബോൾ മത്സരവും നടക്കും.
വിവാഹ വസ്ത്രങ്ങളുടെ അതിവിപുലമായ ശേഖരത്തോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഷോപ്പിംഗ് വിസ്മയം ഒരുക്കി നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഹൃദയങ്ങൾ ഒന്നാകുന്നു സീനത്തിൽ. Zeenath Silks and Sarees, Metro Plaza, Kottakkal.
Specialized training is offered in the field like engineering, medicine, and commerce, equipping students for exams such as NEET, J E E, C A, C M A, and A C C A. In the realm of education, Almas Academy Integrated Campus, Almas Academy.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.